Hi, good morning. അപ്പോൾ നാളെ ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആ പ്രത്യേകത ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഫാമിലി ആയിട്ട് ഒരു സ്ഥലം വരെ പോവുകയാണ്. എവിടേക്കാണെന്നും എന്താണെന്നൊക്കെ വഴിയെ പറയാം. അതിനു മുമ്പ് എന്താണ് പ്രത്യേകത എന്നുള്ളത് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കട്ടാ. ഇന്നലെ വൈകുന്നേരം നല്ല മഴയായിരുന്നെങ്കിൽ കൂടി പോകാനുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ആരംഭിച്ചതേ. അഞ്ചു ഓലക്കൊടിയന്റെ മീൻ കറി വെച്ച്, ലക്സനും അമ്മയും അപ്പച്ചനും കുഞ്ഞിതൊക്കെ അതേ വരെയാണ് സാധനങ്ങളും കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ ആയിട്ട്. അമ്മേ, ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
ഓക്കെ. അപ്പോൾ അതെ, അഞ്ചു മീൻകറി വെച്ചത് ചട്ടിയിലാക്കി റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി അതിനെയൊക്കെ പാക്ക് ചെയ്യണം. അമ്മ ചിക്കനും വറുത്ത് കൊണ്ടുപോകാനുള്ള ഫുഡുകളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ പാക്ക് ചെയ്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അതാകുമ്പോൾ ട്രെയിനിൽ നിന്നൊന്നും കഴിക്കണ്ട, കംപ്ലീറ്റ് വീട്ടിൽ നിന്ന് തന്നെ ദേ പാക്ക് ചെയ്യാണ്. അച്ചാറ് പാക്ക് ചെയ്ത് നല്ല ശീലമുള്ളതുകൊണ്ട് പിടി പിടി ഇതിനെ ഓലക്കൊടിയന്റെ കഷ്ണങ്ങളും വാരിയിട്ട് അതിനകത്തേക്ക് ആ മീനിന്റെ ചാറ് ഒഴിച്ച് നേരെ ലക്സൻ രണ്ട് കുപ്പി എടുത്ത് സീൽ ചെയ്യാൻ തീരുമാനിച്ച്. ഈ സീലിംഗ് മെഷീൻ നമ്മുടെ അച്ചാർ സീൽ ചെയ്യണ മെഷീനാണ് കേട്ടോ. ആ മെഷീൻ വെച്ച് തന്നെ കിടിലനായിട്ട് സീൽ ചെയ്ത്. ലക്സ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തേ, കമഴ്ത്തി കാണിച്ചു കൊടുക്ക്. ഈ ഒരു മെഷീനുള്ളത് നല്ലതാണ് കേട്ടോ. യാത്രകൾ പോകുമ്പോൾ ഇതേപോലെ പാക്ക് ചെയ്ത് കൊണ്ടുപോവാ. ഇത് കണ്ട, അടിപൊളി. അപ്പോൾ പറവൂർ ഭാഗത്ത് ആരെങ്കിലുമൊക്കെ യാത്രകൾ പോകുന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞോളൂ, നമ്മൾ മെഷീനുണ്ട്, കൊണ്ടുവന്നാൽ സീൽ ചെയ്ത് തരാം. അമ്മ റെഡിയല്ലേ? ഓക്കെ. അതിനുശേഷം ദേ കുറച്ച് ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ട്, ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ട്, കപ്പ വറുത്ത് വാങ്ങിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അമ്മാമ്മ നേരത്തെ തന്നെ കയറി കിടന്ന് ഉറങ്ങിട്ടാ, ഉറങ്ങിക്കോട്ടെ, നാളെ നേരത്തെ എഴുന്നേക്കാനുള്ളതാണ്. ദേ അതിനുശേഷം ചിക്കനും ലക്സിനും അതേപോലെ തന്നെ ബോക്സുകളിലാക്കി പാക്ക് ചെയ്ത്. പാക്കിങ്ങിന്റെ ഒപ്പം തന്നെ നല്ല തട്ടാണ് ഇവിടെ നിന്നുകൊണ്ട് ഞാൻ കണ്ടില്ലെന്ന് വിചാരിക്കണ്ട. അപ്പോൾ ഓക്കെ, പാക്കിങ് നല്ല കുശാലായിട്ട് നടക്കുന്നുണ്ട്. ടിക്കറ്റ് നമുക്ക് നേരിട്ട് ഇത്രയും വൈകിയായാലും ഇവർ വീട്ടിൽ കൊണ്ടുവന്ന് തന്നിട്ടാ. കാരണം തത്കാലിൽ ബുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത ഉള്ളത്, ട്രെയിനിൽ നമുക്ക് ഒറിജിനൽ ടിക്കറ്റ് കാണിക്കേണ്ടതുണ്ട്. ഓൺലൈനിൽ ബുക്ക് ചെയ്താൽ അതിന്റെ ഡിജിറ്റൽ പ്രിന്റ് കാണിച്ചിട്ട് കാര്യമില്ല.
ഇത് കണ്ടിട്ട് നമ്മൾ എങ്ങോട്ടേക്കാണ് പോണേന്ന് ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം, നമുക്ക് നോക്കാം.
ഒരാൾ നിൽക്കണ നോക്കി, നാളെ ടൂർ പോകാനുള്ളതുകൊണ്ട് രാത്രി 12 മണി കഴിഞ്ഞിട്ടാ. എന്നിട്ട് അടക്കിപ്പറക്കൽ കഴിഞ്ഞിട്ടില്ല. ഓരോ സാധനങ്ങളും അടക്കിയും ഒതുക്കിയും ദേ ഫ്ലാഷ് ഓൺ ചെയ്ത് വെച്ചിട്ട് പിള്ളേരെ ഉറക്കി കിടത്തിയിട്ട് പാക്കിങ് നടക്കുകയാണ്. ദേ പെട്ടിയിൽ സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കണം. നിങ്ങളിങ്ങനെ തന്നെയാണോ? പിറ്റേ ദിവസം ടൂർ പോകണമെന്നുണ്ടെങ്കിൽ ഉറങ്ങാൻ പറ്റാറില്ലേ? ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ, വെയിറ്റിംഗ് ആണ്. നാളെയാണ് ട്രാവൽ ചെയ്യണേ. വെളുപ്പിന് 3 മണിക്ക് വണ്ടി വരും.
ഓ, ഉറങ്ങിയിട്ടുണ്ട് ഇന്നലെ. വാ വാ വാ, റോസ്മി റെഡി. മാമേ, റെഡിയാണോ? ഏ, എന്താണത്?
പിന്നെ ഒരെണ്ണം ചോദിച്ചത്.
ഓ, ഒരു ലോഡ് പിന്നാണ് മാമയുടെ ഞാൻ വാങ്ങിച്ചെടുത്തേക്കണത്. റെഡിയാണോ? വാ വാ വാ.
ബാഗുകൾ റെഡി, ഇവിടെ രണ്ടെണ്ണങ്ങൾ റെഡി.
ഇതൊക്കെ രാവിലെ എണീറ്റടാ.
ആ, അപ്പനെന്ത്?
അപ്പം കുളിക്കണം.
ഇപ്പോഴും കുളിക്കണോളാ? വണ്ടി വന്നാ?
അതിനെ വഴിയിൽ പോയി.
അപ്പൊ ഞങ്ങളേതായാലും ഇറങ്ങിയാണ്. അപ്പൊ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ എങ്ങോട്ടേക്കാണെന്നുള്ളതും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വഴിയെ പറയാം. റെഡിയാണോ? ഓക്കെ. ആ, വണ്ടി വന്നു കഴിഞ്ഞു. ഇറങ്ങ ഇറങ്ങ ഇറങ്ങും. മാമനോട് വാ വാ വാ. നീറ്റ എവിടെ പോണേ? അപ്പൊ നമ്മളിത് എറണാകുളം റെയിൽവേ സ്റ്റേഷനിലെത്തി. വെളുപ്പിന് 5 മണി കേട്ടോ. അപ്പൊ സർപ്രൈസ് പൊളിക്കാൻ പോണ്. അതിനു മുമ്പായിട്ട് തന്നെ ഞങ്ങളിത് കൊണ്ടുവന്ന കറി, മീൻ കറിയും ചപ്പാത്തിയും ബ്രെഡൊക്കെ എടുത്ത് കഴിക്കൽ തുടങ്ങി. നാളത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ അമ്മാമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് ഞങ്ങൾ ഗോവയിലേക്കാണ് യാത്ര. ഒപ്പം ഒരു കാര്യം കൂടി ഉണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ അഴുകാത്ത ശരീരം 10 വർഷത്തിലൊരിക്കൽ പുറത്തെടുത്തേക്കാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഈ ട്രാവലിങ്ങിൽ കാണണം. അപ്പോൾ അതിനും കൂടി വേണ്ടി ഞങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ പോവുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് അതൊക്കെ കണ്ട് തിരിച്ചു വരാം. അപ്പോൾ ഗോവൻ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.